പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എത്ര കറ പിടിച്ച ചായ അരിപ്പയും വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പുതുപുത്തനാക്കിയെടുക്കാം. ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതായത് എൻ്റെ കയ്യിലുള്ളൊരു ചായ അരിപ്പയാണ് കേട്ടോ. ഇത് കണ്ടില്ല, ഇത് നല്ല പോലെ കറ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു അരിപ്പയുടെ ഉള്ളിലൊക്കെ ചായച്ചണ്ടിയൊക്കെ കയറിയിട്ട് അത്യാവശ്യം വൃത്തികേടായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ അരിപ്പയിലെ ചായച്ചണ്ടിയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഗ്യാസ് അടുപ്പ് ഓണാക്കി അതിലേക്ക് ഈ അരിപ്പ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ചായരിപ്പ ഒരിക്കലും ഇതുപോലെ തീയിലേക്ക് കാണിച്ചു കൊടുക്കരുത്, അറിയാലോ, അത് പെട്ടെന്ന് ഉരുകിപ്പോവും. നമ്മുടെ കയ്യിലുള്ള സ്റ്റീലിൻ്റെ ചായരിപ്പയാണ് കേട്ടോ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ദാ ഈ അരിപ്പയുടെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന ചായച്ചണ്ടിയെല്ലാം ഈ ഗ്യാസ് അടുപ്പിലേക്ക് കാണിച്ചൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ അല്ലാതെ നമ്മൾ എത്ര തേച്ച് കഴുകിയാലും അതിനുള്ളിൽ തങ്ങി നിൽക്കുന്ന ചായച്ചണ്ടിയൊന്നും എന്തായാലും ക്ലീനായി കിട്ടൂല. നല്ലതുപോലെ ചൂടാക്കിയെടുത്തതിന് ശേഷം ഞാനിതൊരു പേപ്പറിലേക്ക് ഇത് കൊട്ടി നോക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, അരിപ്പയുടെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന ചായച്ചണ്ടിയെല്ലാം ഇതുപോലെ പുറത്തേക്ക് വീഴുട്ടോ. ഇനി നമുക്ക് ചായരിപ്പ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ദോശമാവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ദോശമാവും ഉജാലയും കോൾഗറ്റൊക്കെ മിക്സ് ചെയ്ത സൊല്യൂഷൻ കൊണ്ട് ഒരുപാട് ക്ലീനിങ് കാണിച്ചിരുന്നു. അപ്പോൾ അതിൽ ബാക്കി വന്നിട്ടുള്ള ആ ഒരു ദോശമാവ് തന്നെയാണ് കേട്ടോ ഇത്. ഇതിലിപ്പം ദോശമാവും ഉജാലയും കോൾഗറ്റുമാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം പൊടിയുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചായരിപ്പയിൽ നല്ലതുപോലെ കറയുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് പൊടിയുപ്പ് കൂടെ ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഈ മാവ് വെച്ച് നമുക്ക് ചായരിപ്പ് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മാവിലേക്ക് പഴയൊരു ബ്രഷ് മുക്കിയതിന് ശേഷം നമുക്ക് ഈ ചായരിപ്പ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ബ്രഷ് അല്ലെങ്കിലും പാത്രം കഴുകുന്ന സ്പോഞ്ചോ തുണിയോ സ്ക്രബ്ബറോ ഒക്കെ വെച്ച് നമുക്ക് നന്നായിട്ട് തന്നെ മാവിൽ മുക്കി അരിപ്പ ഉരച്ചു കൊടുക്കാം. നമുക്ക് എങ്ങനെയാണോ സൗകര്യം ആ ഒരു രീതിയിൽ ചായരിപ്പ നല്ലതുപോലെ തേച്ച് ഉരച്ചു കൊടുത്താൽ മതി. ഇതിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സോപ്പോ ലിക്വിഡോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു കേട്ടോ, ഉജാല ചേർത്ത് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് പാത്രത്തിലൊക്കെ ഉജാല പറ്റി പിടിക്കില്ലേ എന്നുള്ളത്. അങ്ങനെയൊന്നും വരില്ല കേട്ടോ, കാരണം നമ്മൾ ദോശമാവിൽ ഉജാല നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പാത്രങ്ങളിലൊന്നും പറ്റി പിടിക്കില്ല. പിന്നെ ആ ഒരു മിക്സ് വെച്ച് നമ്മൾ പാത്രങ്ങളൊക്കെ നല്ലതുപോലെ തേച്ചുരച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പാത്രങ്ങളിലൊക്കെ ഉജാല പറ്റി പിടിക്കുമോ എന്നുള്ള ആ ഒരു ടെൻഷനൊന്നും വേണ്ട. ഇനിയിപ്പോൾ അങ്ങനെ ഒരു സംശയമുള്ളവർക്ക് ഉജാല ചേർക്കണമെന്നില്ല.
ഉജാല ഒഴിവാക്കിയിട്ട് ദോശമാവും കോൾഗറ്റും പൊടിയുപ്പും മാത്രം ചേർത്ത് മിക്സ് ചെയ്ത് ഉരച്ചു കൊടുത്താലും മതി. അപ്പോൾ ദാ ഞാനിപ്പോൾ ഈ ദോശമാവും ഉജാലയും കോൾഗറ്റും പിന്നെ ഇപ്പോൾ ഇതിൽ പൊടിയുപ്പും ചേർത്തിട്ടുണ്ട്. ആ ഒരു മിക്സ് വെച്ച് നന്നായിട്ട് തന്നെ ഈ അരിപ്പ നല്ലതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അരിപ്പയുടെ ഈ ഒരു സൈഡ് ഭാഗവും കൈഭാഗവും ഒക്കെ നന്നായിട്ട് തന്നെ കറ പിടിച്ച് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ ഈ ബ്രഷ് വെച്ച് ഉരച്ചെടുക്കാം. അപ്പോൾ ബ്രഷ് വെച്ച് നല്ലതുപോലെ ഉരച്ചെടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ ചായരിപ്പ് നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ചായരിപ്പയുടെ ഉൾഭാഗത്തുണ്ടായിരുന്ന ആ ഒരു ചായപ്പൊടിയും അതുപോലെ തന്നെ സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന കറകളൊക്കെ നമുക്ക് നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ എല്ലാവരുടെ കിച്ചണിലും ഇതുപോലത്തെ ചായരിപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.